ഇന്ന് നമുക്ക് എട്ടാമത്തെ യൂണിറ്റിലെ നല്ല ശീലങ്ങൾ എന്ന ഭാഗത്തിലെ പാഠം 28 നാമും കർഷകർ എന്ന പാഠം നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ ടോപ്പിക്കാണ്. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ ജനറലി പഠിക്കുന്ന ഒരു ഭാഗമാണ്. അത് വേദപുസ്തക അടിസ്ഥാനത്തിൽ നമുക്ക് ക്രമീകരിച്ച് തന്നിരിക്കുന്നു എന്ന് മാത്രം. നാം എല്ലാവരും കർഷകരാണ് എന്നുള്ള ബോധ്യം നൽകുന്ന ഒരു പാഠഭാഗമാണിത്. ആദിയിൽ ദൈവം ആദ്യ മനുഷ്യരെ ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ച് അവരെ ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ അവർ ജീവിച്ചത് ഏദൻ തോട്ടത്തിലെ ഫലങ്ങളും പഴങ്ങളും ഒക്കെ പറിച്ച് തിന്നുകൊണ്ടായിരുന്നു. ഉൽപ്പത്തി 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കാം: യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെ ആക്കിയെന്നത്. ഇതാണ് നിങ്ങൾക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ള മനപ്പാഠവാക്യം. അതായത് ആദ്യ മനുഷ്യന് കാർഷിക വൃത്തി എന്നുള്ള ഒരു രീതിയിലായിരുന്നു അവനും ജീവിച്ചു പോന്നത് എന്നതാണ് നമുക്ക് വേദപുസ്തകത്തിലെ ആദിമ മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നത്. പിന്നീട് കാലഘട്ടം മുന്നോട്ട് പോയപ്പോൾ മനുഷ്യൻ്റെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് കാർഷിക വൃത്തിയായി മാറി. എന്നാൽ ഇപ്പോൾ നമ്മുടെ ചുറ്റും നമ്മൾ നോക്കുമ്പോൾ കൃഷി ചെയ്ത് ജീവിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ് എന്ന് നമുക്ക് കാണാം. നമ്മുടെ ചുറ്റുമുള്ളത് മറ്റ് ജോലികൾ ചെയ്യുന്നവരാണ് കൂടുതൽ. എൻജിനീയർമാർ, ഡോക്ടർമാർ, ഓഫീസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ഇങ്ങനെ വിവിധ തരങ്ങളായ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരെയാണ് നമുക്ക് കൂടുതലായിട്ടും കാണുവാനായിട്ട് സാധിക്കുന്നത്. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിന് കഷ്ടപ്പാടും ഒരു നിശ്ചിതമായ വരുമാനം ലഭ്യമല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നതിനാലുമൊക്കെ മനുഷ്യർ മാറി ചിന്തിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കാർഷിക വൃത്തിയിൽ നിന്നും എല്ലാവരും അകന്നു പോയതും പുതിയ ജോലി സങ്കേതങ്ങൾ അന്വേഷിച്ച് അതിലേക്ക് എത്തിപ്പെട്ടതും. എന്നാൽ അങ്ങനെയുള്ള ജോലി തിരഞ്ഞെടുക്കുന്നവരുടെ ഇടയിൽ പോലും ഇന്ന് അടുക്കള തോട്ടങ്ങളും സ്വന്തമായി തങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട വിഭവങ്ങൾ സ്വന്തമായി കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സംസ്കാരത്തിലേക്കൊക്കെ ആൾക്കാർ മാറി വരുന്നു എന്നതും നമുക്ക് ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഇതൊക്കെയാണെങ്കിൽ പോലും വളരെ ഭൂരിഭാഗം ആൾക്കാരും വീട്ടിലേക്ക് ആവശ്യമായ കാർഷികോൽപ്പന്നങ്ങളൊക്കെ അരിയും പച്ചക്കറിയുമൊക്കെ അമിത വില കൊടുത്ത് കടയിൽ നിന്നും വാങ്ങി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. കടയിലേക്ക് നമുക്കറിയാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവയെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളൊന്നും തികയുകയില്ല, അതിനുള്ള കൃഷി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നില്ല എന്നതുമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. കൃഷി എന്ന് പറയുന്ന ജോലിയെ വില കുറച്ച് കാണേണ്ടതായിട്ടുണ്ടോ? കൃഷിയുടെ അടിസ്ഥാനം വേദപുസ്തകത്തിൽ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ പാഠഭാഗത്തിലൂടെ നമ്മൾ പഠിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പഴയ നിയമകാലത്ത് നമുക്കറിയാം, കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന പിതാക്കന്മാരെയൊക്കെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. മോശയും അബ്രഹാമിനെയൊക്കെ കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ ആടുമാടുകളുടെ എണ്ണവും അവരുടെ സ്ഥലത്തിനെക്കുറിച്ചും അവരുടെ കൃഷിയെക്കുറിച്ചും അവരുടെ നിലത്തെക്കുറിച്ചും ഒക്കെ അവിടെ പരാമർശിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രവാചകന്മാരുടെ പുസ്തകത്തിലൊക്കെ തന്നെ കൃഷിയോട് ബന്ധപ്പെട്ട വാക്യങ്ങളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 12-ാം വാക്യത്തിൽ നീതിയിൽ വിതപ്പീൻ ദയക്കൊത്തവണ്ണം കൊയ്യുവീനെന്ന് നമുക്ക് അവിടെ കാണാം. അതുപോലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 7 വരെ നമ്മൾ വായിക്കുമ്പോൾ ദൈവം ഇസ്രയേലിനെ നയിച്ച വിധത്തെ ഒരു മുന്തിരിത്തോട്ടത്തിനോട് ഉപമിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. പഴയ പിതാക്കന്മാരെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അവരുടെയൊക്കെ സാമ്പത്തികം വശം നമുക്ക് മനസ്സിലാക്കിയിരുന്നത് അവരുടെ ആടുമാടുകളെയും ആൺകഴുതകളും ദാസന്മാരും ദാസിമാരും പെൺകഴുതകളും ഒട്ടകങ്ങളും ഒക്കെ എത്രയുണ്ടായിരുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു. ഇയ്യോബിന് 7000 ആടുകളും 3000 ഒട്ടകവും 500 ഏർക്കാളയും 500 പെൺകഴുതകളും വളരെയധികം ദാസി ജനങ്ങളും ഉണ്ടായിരുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ യേശുവിൻ്റെ ജീവിതം എടുത്താലും യേശു ഉപമകളിലൂടെയായിരുന്നു ശിഷ്യന്മാരെ കൂടുതലായിട്ടും പഠിപ്പിച്ചിരുന്നത്. ഈ ഉപമകളിലൊക്കെ വിതയ്ക്കുന്നവൻ്റെ ഉപമ, കടുക് മണിയുടെ ഉപമ തുടങ്ങിയവയിലൊക്കെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ യേശു പിതാവായ ദൈവവും പുത്രനായ യേശുവും യേശുവിൻ്റെ ശിഷ്യഗണവും തമ്മിലുള്ള ബന്ധത്തെ വർണ്ണിക്കുന്നതിന് മുന്തിരിച്ചെടിയെയാണ് ഉദാഹരണമായിട്ട് സ്വീകരിച്ചത്. വിശുദ്ധനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 1 കൊരിന്ത്യർ 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ഈ വാക്യം നമുക്ക് കാണാം. ഇതും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രയോഗത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇനി നമ്മുടെയൊക്കെ ഒരു ചരിത്രം പരിശോധിച്ചാൽ, നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ടവരോട് ചോദിച്ചാൽ, അല്ലെ പഴയ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് പണ്ട് കാലത്ത് കൃഷി ചെയ്തിരുന്ന പിതാക്കന്മാരുപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ആ വീടുകളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കും. പറ, അറ, ഇലച്ചക്രം തുടങ്ങിയവയൊക്കെ ചില വീടുകളിൽ ചെന്നാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പണ്ടുകാലത്തെ നെൽകൃഷി എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്ന ഒന്നായിരുന്നു. അരി കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ നെല്ല് പുഴുങ്ങി കുത്തി അരിയാക്കി ഉപയോഗിക്കുന്നതായിരുന്നു അന്നത്തെ പിതാക്കന്മാരുടെ ഒരു ശീലം. അതുപോലെ എല്ലാവരുടെയും കൃഷിയിടങ്ങളിൽ മരച്ചീനി, ചേന, കുരുമുളക്, കരിമ്പ്, വാഴ, തെങ്ങ് തുടങ്ങിയവയൊക്കെ കൃഷി ചെയ്തിരുന്നു. അന്നത്തെ കാലത്ത് റബ്ബർ കൃഷി അത്ര വ്യാപകമായിരുന്നില്ല. പിന്നീടാണ് റബ്ബർ കൃഷിയും വ്യാപകമാവുകയും മറ്റുള്ള കൃഷികളൊക്കെ ചുരുങ്ങുകയും ചെയ്തത്. അതുപോലെ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പിതാക്കന്മാരുടെയൊക്കെ ആസ്തി നിർണയിച്ചിരുന്നതും ഈ കൃഷിയുടെ ഒരു പശ്ചാത്തലത്തിലായിരുന്നു. ഇത്ര പറ നെല്ല് കിട്ടാനുണ്ട്, മാസം ഇത്ര തേങ്ങ കിട്ടാനുണ്ട്, മാസം ഇത്ര റബ്ബർ കിട്ടാനുണ്ട് എന്നൊക്കെയായിരുന്നു അന്നത്തെ കാലത്തെ ഒരു സാമ്പത്തിക സ്ഥിതി നിർണയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കൃഷിയെ അത്ര കാര്യമായിട്ട് ആരും കരുതുന്നില്ല. ആ ഒരു മനോഭാവം നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. കൃഷിയെ നമ്മൾ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകതകളെ ഇവിടെ അക്കമിട്ട് നിരത്തി നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. എന്തൊക്കെയാണ് കൃഷിയെ സ്നേഹിക്കേണ്ടതിൻ്റെ കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പൂർവികരോടുള്ള ബഹുമാനമാണ്. നമ്മുടെ പൂർവികരെല്ലാം കൃഷിക്കാരായിരുന്നതുകൊണ്ട് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് കാർഷിക വൃത്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പൂർവികരെയും പാരമ്പര്യത്തെയും ആദരിക്കുന്ന ഒന്നായിട്ട് നാം കൃഷിയെ കരുതേണ്ടതായിട്ട് ഉണ്ട്. രണ്ടാമതായിട്ട് വ്യായാമത്തിനായിട്ടുള്ള ഉപാധിയാണ് കൃഷി. നമുക്കറിയാം, പണ്ട് കാലത്തെ ആൾക്കാരൊന്നും ജിമ്മിൽ പോവുകയോ രാവിലെ ഒരു നിശ്ചിത സമയത്തിന് നടക്കാൻ പോവുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അന്ന് അവരുടെ വ്യായാമം എന്ന് പറയുന്നത് കൃഷിപ്പണികളിൽ ഏർപ്പെടുക എന്നതായിരുന്നു. പറമ്പ് കിളയ്ക്കുക, ചക്രം ചവിട്ടുക, ചെടികൾ നനയ്ക്കുക, ഇവയൊക്കെ ചെയ്യുമ്പോൾ വ്യായാമം മാത്രമല്ല നമുക്ക് കിട്ടുന്നത്, പ്രകൃതിയോട് ഇണങ്ങി കുറേ സമയം ചെലവഴിക്കുകയും അതുവഴി നമുക്ക് മാനസിക ഉല്ലാസവും ലഭിക്കുന്നു. മൂന്നാമതായിട്ട് ശുദ്ധമായ ഭക്ഷണം ലഭ്യമാകുമെന്നുള്ളതാണ്. നമുക്കറിയാം, വാണിജ്യ ആവശ്യത്തിനായിട്ട് ഉണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളിൽ കീടനാശിനിയുടെയും രാസവളത്തിൻ്റെയും ഒക്കെ അമിതമായ ഉപയോഗത്താൽ വിഷലിപ്തമാണ് എന്നുള്ളത്. നാം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് അത്യാവശ്യമായ കൃഷികൾ ചെയ്യുകയാണെങ്കിൽ ഒരു വിഷവുമില്ലാത്ത, ഒരു കീടനാശിനിയുമില്ലാത്ത ശുദ്ധമായ ഭക്ഷണം നമ്മുടെ വീട്ടിലുള്ളവർക്ക് ലഭിക്കുന്നതിന് കാരണമായി മാറുന്നു. നാലാമതായിട്ട് ദൈവത്തിൻ്റെ സ്നേഹവും സൗന്ദര്യവും ആസ്വദിക്കാം എന്നുള്ളത്. ഒരു ചെടി കുഴിച്ച് വെച്ച് അതിൽ നിന്നൊരു പൂവുണ്ടായവർക്ക് അത് കാണുമ്പോഴുള്ള ഒരു സ്നേഹവും സന്തോഷമൊക്കെ അനുഭവിച്ചവർക്ക് ഈ ഒരു കാര്യം നന്നായി മനസ്സിലാക്കും. നമുക്കറിയാം, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് ഒരു പൂവ് വിടരുക എന്നൊക്കെ പറയുന്നത്. അത് നമ്മളതിന് കാരണമാകുന്നു എന്നുള്ളത്, അത് വിടർന്നു വരുമ്പോൾ, പൂവ് വിടർന്നു വരുമ്പോൾ നമ്മളിൽ എത്രമാത്രം സന്തോഷം അത് നമുക്ക് നൽകുന്നു എന്നുള്ളത് അത് അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. പൂവിൻ്റെ സുഗന്ധവും പച്ചമണ്ണിൻ്റെ മണവും പുതുമഴയുടെ ഗന്ധവുമൊക്കെ ആവോളം സ്തുതിച്ച് നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കൃഷി ഒരു കാരണമായി മാറുന്നു. വൈവിധ്യം കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി, അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹവും സൗന്ദര്യവുമൊക്കെയാണ് ഈ വൈവിധ്യത്തിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഇത് ആസ്വദിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അഞ്ചാമതായിട്ട് ഭൂമി തരിശായിട്ടിടുന്നത് പാപമാണ്.
നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ തക്കത്തിൽ ഉപയോഗിക്കുക. നമുക്ക് തന്നിരിക്കുന്ന സ്ഥലം നമ്മൾ അത് വ്യക്തമായ പ്ലാനിങ്ങോടെ ഉപയോഗപ്പെടുത്തുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അനേകർ ഭക്ഷണമില്ലാതെ വിഷമിക്കുമ്പോൾ നമുക്ക് ദൈവം നൽകിയ നിലവും പുരയിടവും ഒക്കെ വെറുതെ കിടക്കുന്നത് ദൈവ തിരുമുൻപാകെ പാപമാണ് എന്ന ഒരു ചിന്തയോടെ പ്രവർത്തിക്കുവാൻ, തരിശായി കിടക്കുന്ന ഭൂമി ഉപയോഗപ്രദമാക്കുവാൻ നമുക്ക് കഴിയണം. ആറാമതായിട്ട് കൊയിനോണിയ എന്ന അനുഭവം സംജാതമാകുന്നു. കൊയിനോണിയ എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ. നമുക്കറിയാം, ഒരു കൂട്ടായ അനുഭവമാണ് കൃഷി എന്ന് പറയുന്നത് അല്ലേ? ഒരാൾ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും കൂടി ഒരു പച്ചക്കറി തോട്ടത്തിലേക്ക് ഇറങ്ങി ഒരുമിച്ച് കൃഷി ചെയ്യുമ്പോൾ അത് കുടുംബത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ ആസ്വാദനം നൽകും. എല്ലാവരും അവരവരുടെ പ്രാപ്തിക്കൊത്തവണ്ണം അതിൽ സംബന്ധിക്കുമ്പോൾ ഒരൊത്തൊരുമയും ഒരു സ്നേഹവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കരുതലുമൊക്കെ കൃഷിയിലൂടെ നമുക്ക് ലഭിക്കുന്നതിന് കാരണമാകും. അതുപോലെ കാർഷിക വിളകളുടെ വിളവെടുപ്പ് നടത്തുമ്പോഴും കാർഷിക ഉൽപ്പന്നങ്ങൾ അടുത്ത വീട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടത് പങ്കുവെക്കുന്നതിലൂടെ ഒരു കൂട്ടായ്മയുടെ അനുഭവം ഉണ്ടാകുന്നതിന് കാരണമായി മാറും. ഏഴാമതായിട്ട് നിങ്ങൾ അളക്കുന്ന അളവിന് നിങ്ങൾക്ക് അളന്നു കിട്ടും. നമ്മളിപ്പോൾ പറഞ്ഞ പോയിന്റ് തന്നെ, കൂട്ടായ്മയുടെ അനുഭവം തന്നെ, നമുക്ക് ലഭിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഒരു ഭാഗം സാധുവിനോ ദുരിതം അനുഭവിക്കുന്നവർക്കോ പങ്കുവെക്കുന്നതിലൂടെ സമൂഹത്തിന് നന്മ ചെയ്യുവാനായിട്ട് നമുക്കൊരു അവസരം ലഭിക്കും. എട്ടാമതായിട്ട് ആദ്യ ഫലം കൊടുക്കാം. നമുക്കറിയാം, നമ്മുടെ ഏത് കാർഷിക വിളയുടെ ആണെങ്കിലും ആദ്യത്തെ ഫലമെന്ന് പറയുന്നത് ദൈവത്തിനുള്ളതാണ്. നമ്മുടെ പള്ളിയിലെ ആദ്യഫല പെരുന്നാളിന് നമ്മുടെ വീട്ടിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഒരു വീതം കൊടുക്കുന്നത് എപ്പോഴും ദൈവ തിരുമുൻപാകെയുള്ള ഒരു സമർപ്പണത്തിന് കാരണമായി മാറും. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതിൻ്റെ ഒരു വിഹിതം പള്ളിയിൽ ഏൽപ്പിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ്. നമ്മളൊരു സാധനം പൈസ കൊടുത്ത് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ ഒരുപാട് സന്തോഷം കൂടുതൽ നമ്മളിങ്ങനെ അധ്വാനിച്ച് കൊടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളത് അങ്ങനെ കൊടുത്തവർക്ക് മനസ്സിലാക്കാവുന്ന ഒന്നാണ്. ഇനിയും അടുത്ത പോയിന്റ്, ശുദ്ധവായു ലഭിക്കുവാൻ വൃക്ഷങ്ങൾ വേണം. ഇത് സയൻസിൽ നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഓരോ ചെടിയും കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് ഓക്സിജൻ നമുക്ക് നൽകുന്നു എന്നുള്ളത്. അങ്ങനെ ഈ അന്തരീക്ഷത്തെ ശുദ്ധിയായി നിലനിർത്തുന്നതിന് വൃക്ഷങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ വീടിന് ചുറ്റും ധാരാളം ചെടികളും വൃക്ഷങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല ശുദ്ധമായ വായു ശ്വസിക്കുവാനായിട്ട് സാധിക്കും. അതിന് നമ്മുടെ പ്രവർത്തനം സഹായകരമാകണം. ഇനി പത്താമതായിട്ട് നാം മണ്ണിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. ദൈവം നമ്മെ മെനഞ്ഞത് മണ്ണിൽ നിന്നാണ്. ഈ മണ്ണിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നവയാണ് നമ്മുടെ ഭക്ഷണത്തിനായിട്ടുള്ള എല്ലാ വിഭവങ്ങളും. അവസാനം നാം മണ്ണിൽ ലയിച്ചു ചേരേണ്ടവരുമാണ്.
നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ച് അന്ത്യനാളിൽ കാഹളം ധ്വനിക്കുമ്പോൾ മണ്ണിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ദൈവ തിരുമുൻപാകെ നിൽക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് നമ്മുടെ ജീവിതം മണ്ണുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം. അതിന് കൃഷിയാണ് നമുക്ക് ഏറ്റവും സഹായകരമാകുക എന്ന ഒരു കാര്യം ഓർപ്പിച്ചുകൊണ്ടാണ് ഈ പാഠഭാഗം അവസാനിക്കുന്നത്. ഈ പാഠഭാഗം അവസാനിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മുടെ കൃഷിയിടങ്ങൾ ഇനിയും തരിശായി കിടക്കരുത്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മടിയുള്ളവരാണ് കൃഷി ചെയ്യാനെങ്കിൽ അവരെ കൃഷി ചെയ്യുവാനായിട്ട് നിങ്ങൾ ഉത്സാഹിപ്പിച്ച് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അവരുടെ കൂടെ ചേരുവാനായിട്ട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് പഠിക്കുവാനുള്ള കുട്ടികളാണ് നിങ്ങൾ. കാരണം ഒമ്പതാം ക്ലാസ്സിലാണ്, അടുത്ത വർഷം 10-ാം ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എങ്കിലും നിങ്ങളുടെ പഠിത്തത്തിനിടയ്ക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാധനയ്ക്കും കൃഷി ആവശ്യങ്ങൾക്കുമൊക്കെ കുറച്ച് സമയം മാറ്റിവെക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. കൃഷിയെയും കാർഷിക വൃത്തിയെയും സ്നേഹിക്കുന്ന ഒരു തലമുറയായി വളർന്നു വരുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.